ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിൻ്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലത്തെ ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചൊവ്വാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച മലയാളത്തിൽ നിന്ന് 3 ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആഴ്ച മലയാളത്തിൽ നിന്ന് 2 ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ തമിഴിലും ഹിന്ദിയിലും തരംഗമായിട്ട് മാറുന്ന 1-2 ചിത്രങ്ങളൊക്കെയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ആ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ചൊവ്വാഴ്ച തിങ്കളാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും എത്രയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ആഴ്ച ഫെബ്രുവരി 14-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോടെയാണ് ചിത്രം തിയേറ്ററിലെത്തിയെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നൊരു ലേബൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രം 11-ാം ദിനം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന ഏകദേശം 6 ലക്ഷം രൂപ മാത്രമാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയുള്ള ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ചിത്രം ഏകദേശം 3 കോടി 7 ലക്ഷം രൂപ 70 ലക്ഷം രൂപ വരെയാണ് മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വലിയൊരു വിജയം വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുന്നറിയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമാണ് യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ ഡി ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് നല്ല അഭിപ്രായം, നല്ലൊരു ബോക്സ് ഓഫീസ് കളക്ഷനും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 11-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 24 ലക്ഷം രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ 11 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 13 കോടി 26 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ദാവീദ് എന്ന് പറയുന്ന സിനിമ. ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിജയരാഘവൻ, ലിജോമോൾ ജോസും ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 11-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 9 ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ 100-ന് മുകളിൽ ചിത്രത്തിന് തിയേറ്ററിൽ ഹോൾഡ് ചെയ്യാൻ സാധിച്ചെങ്കിലും വലിയ തുകകളൊന്നും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെയുള്ള 5 ദിവസത്തെ world wide box office collection report scanning പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം 5 കോടി 72 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ച തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച കുറേ ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ 2 ചിത്രങ്ങൾ മാത്രമാണ്. ഒന്ന് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് എത്തിയ ചിത്രം, അതോടൊപ്പം തന്നെ ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ഉണ്ണിമുകുന്ദൻ, നിഖില വിമല തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഫാമിലി ഓഡിയൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതി മികച്ച ഒരു എന്റർടൈനറായിട്ട് ഒരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ആദ്യ വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് നല്ലൊരു തുക കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാലാം ദിവസം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 20 ലക്ഷത്തിനടുത്തുള്ളൊരു തുക മാത്രമാണ് പുറത്തു സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്.
സ്കാൻലിംഗ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്ന ഏകദേശം 1 കോടി 59 ലക്ഷം രൂപയാണ്. എങ്കിൽ പോലും ചിത്രത്തിന്റെ കളക്ഷൻ ഇതിനോടൊപ്പം തന്നെ 4 കോടിക്കടുത്തായിട്ട് ഉയർന്നെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിന് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ചാക്കോച്ചൻ, ജഗദീഷ്, പ്രിയമണി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ മാജിക് നമ്പറുകൾ തന്നെയാണ് തീർക്കുന്നത്. ആദ്യ വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് തരംഗമായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാം ദിനം ചിത്രം ഏകദേശം 1 കോടി 71 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ആറാം ദിവസമായ ഇന്നത്തെ കളക്ഷനും ഏകദേശം 1.5 കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കുന്നതാണ് ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള 5 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 19 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളുടെ ഒന്നായിട്ട് മാറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തമിഴിൽ നിന്നും ഈ ആഴ്ച ഒരു വമ്പൻ ചിത്രം റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രാഗൺ എന്നായിരുന്നു സിനിമയുടെ പേര്. വലിയ പ്രതീക്ഷയോടെ തന്നെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് നല്ലൊരു ചലനം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ കണ്ട് കണ്ണു തള്ളിപ്പോവാണ് തമിഴ് സിനിമാ മേഖല ഒന്നാകെ. കാരണം അജിത്തിന് പോലും സ്വന്തമാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വിജയമാണ് പ്രദീപ് രംഗനാഥൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസം ചിത്രം 4 കോടി 60 ലക്ഷം രൂപ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയപ്പോൾ തെലുങ്ക് പതിപ്പിന് 1 കോടി 10 ലക്ഷം രൂപയെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള 4 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 57 കോടി 50 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം 100 കോടി ഉറപ്പിച്ച ചിത്രം 200 കോടി കടക്കുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ സിനിമാ പ്രേമികളും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ബോളിവുഡ് ചിത്രമായിരുന്നു ഛാവ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായവും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനുമാണ് ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിനവും ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഉയരുകയാണ്. രണ്ടാം വീക്കെൻഡിലും ചിത്രത്തിന് വലിയൊരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഹിന്ദി അല്ലെങ്കിൽ ബോളിവുഡ് സിനിമയ്ക്ക് തന്നെ വലിയ പ്രതീക്ഷയുയർന്ന രീതിയിലാണ് ചിത്രത്തിന്റെ വിജയം. വിക്കി കൗശൽ, രശ്മിക മന്ദാന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് ലക്ഷ്മൺ ഉട്ടേക്കർ ആയിരുന്നു. ഇപ്പോൾ ചിത്രത്തിലെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ 11-ാം ദിവസം ഇപ്പോഴത്തെ ചിത്രത്തിലെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 11-ാം ദിവസം, അതായത് രണ്ടാം തിങ്കളാഴ്ച ചിത്രത്തിന് ഏകദേശം 18 കോടി 50 ലക്ഷം രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 11 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 483 കോടി 35 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം 500 കോടി മറികടക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് 1000 കോടി കടക്കുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് അണിയറ പ്രവർത്തകരും സിനിമാ പ്രേമികളും. വലിയ ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് ഇപ്പോഴും സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ ഏറെയാണ് ചിത്രം 1000 കോടി കടക്കുമെന്നറിയാൻ വേണ്ടി. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രം വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്തുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ച തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.